Firoz Dadu, നിങ്ങളെ ആരോ വിളിക്കുന്നുണ്ട്.
ഓക്കെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമുക്കൊക്കെ സാധാ റിംഗ് ടൂൺ ആണ് നമ്മളെല്ലാവരും സെറ്റ് ചെയ്യാറുള്ളത് മൊബൈൽ ഫോണിൽ. എന്നാൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു റിംഗ് ടൂൺ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടും അതോടൊപ്പം തന്നെ നിങ്ങളെ മലയാളത്തിൽ ഒരു അനൗൺസ് ചെയ്തുകൊണ്ടും ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വെബ്സൈറ്റ് ഇതിന് മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ മലയാളമില്ലായിരുന്നു. ഇപ്പോൾ അതിൽ മലയാളം വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിൽ വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ വെബ്സൈറ്റിൽ നിങ്ങളുടെ പേര്, നിങ്ങൾക്ക് എന്താണ് പറയേണ്ടത്, അത് നിങ്ങൾ എഴുതി കൊടുക്കുക. അപ്പം ഫസ്റ്റ് വീഡിയോയുടെ ഫസ്റ്റ് നിങ്ങൾ കണ്ടില്ല, അതുപോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയാണ് വീഡിയോ കാണിക്കുന്നത്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ഇനി എങ്ങനെ ചെയ്യാൻ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങളുടെ പേര് എഴുതി കൊടുക്കുക എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങൾ ഫിറോസ് ദാദു ആണെങ്കിൽ ഫിറോസ് ദാദു, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് എഴുതി കൊടുക്കുക. ഇവിടെ ഇതിന് മുമ്പ് പരിചയപ്പെടുത്തിയ ഓപ്ഷനാണ് പിക്കപ്പ് ടു കോൾ. അത് Firoz Dadu pickup to call എന്നുള്ളൊരു ഓപ്ഷൻ ഇതിന് മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതല്ല നമുക്ക് വേണ്ടത്. അതിന് പകരം താഴെ ഞാൻ മാർക്ക് ചെയ്യാം. ഈ കാണുന്ന കോളത്തിൽ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അതായത് നിങ്ങൾക്ക് കോൾ ചെയ്യുന്ന സമയത്ത് എന്താണോ വേണ്ടത് അത് ജസ്റ്റ് ഇവിടെ എഴുതി കൊടുക്കുക. നിങ്ങളെ ആരോ വിളിക്കുന്നുണ്ട്. ഓക്കെ, ഇത്ര എഴുതി. ഇത്ര എഴുതിയതിന് ശേഷം താഴെ മേക്ക് ടു റിംഗ് ടൂൺ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. അപ്പം ഫിറോസ് ദാദു നിങ്ങളെ ആരോ വിളിക്കുന്നുണ്ട്, ആ രീതിയിലായിരിക്കും വരുന്നത്. അപ്പം ജസ്റ്റ് നോക്കാം. ഓക്കെ, ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏത് റിംഗ് ടൂണാണ് വേണ്ടത്? ഇപ്പോൾ ഐഫോണിൻ്റെ റിംഗ് ടൂണെങ്കിൽ ഐഫോണിൻ്റെ റിംഗ് ടൂൺ ആക്കാം. ഓക്കെ, ഞാൻ തൽക്കാലം സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്കിവിടെ രണ്ടാമത്തെ ഓപ്ഷൻ സെറ്റ് സെലക്ഷൻ, ഈ കാണുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഈ കാണുന്ന പ്ലേ ബട്ടണിന് മേലെ ടച്ച് ചെയ്യുക. ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഫിറോസ് ദാദു, നിങ്ങളെ ആരോ വിളിക്കുന്നുണ്ട്. ഫിറോസ് ദാദു, നിങ്ങളെ ആരോ വിളിക്കുന്നുണ്ട്.
ഓക്കെ, ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇനി താഴെ കാണുന്ന ഡൗൺലോഡ് എന്നുള്ള ബട്ടണിന് മേലെ ടച്ച് ചെയ്യാം. ഇവിടെ download MP3 for iPhone, ഐഫോണിക്കാണെങ്കിൽ രണ്ടാമത്തത്, ആൻഡ്രോയിഡ്ക്കാണെങ്കിൽ ഫസ്റ്റത്തത്. അത് നമ്മൾ ടച്ച് ചെയ്യുക. ഓട്ടോമാറ്റിക് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആവും. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ റിംഗ് ടൂൺ സെറ്റ് ചെയ്യുന്നിടത്ത് പോയിട്ട് നിങ്ങൾ ആ ഒരു ഓഡിയോ നിങ്ങളുടെ റിംഗ് ടൂണിലേക്ക് മാറ്റുക. അപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വോയിസ്. ഓക്കെ,
ഫിറോസ് ദാദു, നിങ്ങളെ ആരോ വിളിക്കുന്നുണ്ട്.
ഓക്കെ, ഇത് നമ്മുടെ റിംഗ് ടൂണായി നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി റിംഗ് ടൂൺ സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് വിളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ ഓക്കെ, നമ്മൾ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഫോണിൽ നിന്നും ഈ ഫോണിലേക്ക് ജസ്റ്റ് കോൾ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഇത് കോൾ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓ, ഇതിന് പരസ്യം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറെ ടിപ്പ് പറയും. ഇതിപ്പോൾ പരസ്യം വരുന്നുണ്ട്. അത് നമ്മൾ മറ്റേതില്ല, അത് ഒഴിവാക്കാൻ വേണ്ടി ജസ്റ്റ് സ്റ്റാർ ഹാഷ് ജസ്റ്റ് ഞെക്കിയാൽ മതി. അപ്പോൾ ആ പരസ്യം പോകും. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ കോൾ വരുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് നോക്കാം.
Firoz Dadu, നിങ്ങളെ ആരോ വിളിക്കുന്നുണ്ട്. Firoz Dadu, നിങ്ങളെ ആരോ വിളിക്കുന്നുണ്ട്.
ഓക്കെ, ഇത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്താണ് ഇതുപോലെ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് എന്താണോ വാക്ക്, ആ വാക്ക് ഇതുപോലെ സെറ്റ് ചെയ്താൽ മാത്രം മതി. വളരെ സിമ്പിളാണ്. ചെയ്ത് നോക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. Friends, bye.